ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് secret agent Sai Krishna. നോക്കുക, ഞാൻ ഇന്നലെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണാനിടയായി. ശ്രീ രാഹുൽ ഈശ്വരും നമ്മുടെ secret agent സായി കൃഷ്ണയും ഹാഷ്മിയും തമ്മിലാണ് ചർച്ച. ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും വിഷയമാണ്. അതാ അതുകൊണ്ടാണ് ഞാനും നോക്കിയത്. നോക്കുക, അതിൽ സായി കൃഷ്ണ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതിൻ്റെ താഴെ നാനൂറ്റി മുപ്പത്തി ഒന്ന് കമൻ്റാണ് ആ ഒരു ക്ലിപ്പിന് കിട്ടിയത്. നോക്കുക, മുന്നൂറ്റി അമ്പത് കമൻറ്റും സായിക്ക് ഊക്കാണ്. അപ്പോൾ നമുക്ക് ഈ കമൻറ്റിലേക്കൊക്കെ കടക്കാം. എന്തുകൊണ്ടാണ് ഞാനടക്കമുള്ള പ്രേക്ഷകർ സായി കൃഷ്ണയെ ഇത്രമാത്രം ചെറുതായി കാണുന്നുണ്ട്? സായി കൃഷ്ണ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതിൻ്റെ താഴെ എന്തുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് കമൻറ്റ് വരുന്നത് എന്നൊക്കെ നമുക്ക് അതൊന്ന് ആദ്യം സംസാരിച്ച് നോക്കാം. അതിനുശേഷം ഈ കമൻറ്റിലേക്ക് വരാം. നോക്കുക, ഞാനും നിങ്ങളും ബിഗ് ബോസ് കാണുന്നതിന് മുമ്പ് സായി കൃഷ്ണക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്ത ആളാണ് ഞാനും നിങ്ങളും. അതായത് സായി കൃഷ്ണയുടെ ഈ ഒരു ഗത്തായിട്ടുള്ള ഒരു മുഖത്തിൽ സായിയുടെ അഭിപ്രായം ഞാനും നിങ്ങളും കേൾക്കുമായിരുന്നു. അതായത് ബിഗ് ബോസ് റിവ്യൂ ആണെങ്കിലും നാട്ടിൽ നടക്കുന്ന എന്ത് വിഷയമാണെങ്കിലും സായിൻ്റെ ഒരു ഒരു സായിയുടെ അഭിപ്രായം നമ്മളൊക്കെ നോക്കുമായിരുന്നു. ആ സമയത്ത് സായിക്കുണ്ടായ വ്യൂസ് എന്ത് പറഞ്ഞിട്ടാലും അറുന്നൂറ്റി എൺപത് കെ, ഒരു മില്യന് അങ്ങനെയൊക്കെയാണ് സായിയുടെ വ്യൂസ്. ഇപ്പോൾ അത് അഞ്ച് കെ, നാല് കെ, പത്ത് കെ ഇങ്ങനെയൊക്കെയാണ്. നോക്കുക, ഈ സായിയെ നമ്മളൊക്കെ ഊക്കാനുള്ള ഏറ്റവും വലിയ കാരണം സായി കൃഷ്ണ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് വല്ലാത്ത അങ്ങ് ഹൈപ്പിലാണ്. അതായത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുകയാണ്, അവൻ്റെ കളി എന്താണ്, ഇങ്ങനെയാണോ ബിഗ് ബോസിൽ കളിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സായി കൃഷ്ണ നല്ല രീതിയിൽ ഹൈപ്പോട് കൂടി ബിഗ് ബോസിലേക്ക് പോവുകയാണ്. പോയതിന് ശേഷമോ സായി കൃഷ്ണ അങ്കനവാടിയിൽ എങ്ങനെയാണോ ചെറിയ പിള്ളേർ ആദ്യ ദിവസങ്ങളിലൊക്കെ കളിക്കുന്നത്, അവരാണെങ്കിൽ കുറച്ച് ആക്റ്റീവായിട്ട് കളിക്കും. സായി കൃഷ്ണ അവരൊരു ടൗസറും ഇട്ട് ഒരു ഒരു അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒന്നും പ്രതികരിക്കുന്നില്ല. നമ്മൾ പ്രേക്ഷകർ ഞാനടക്കം സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് നാളെങ്കിലും നാളെ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. സായി കൃഷ്ണ ഇന്നെങ്കിലും ബ്ലാസ്റ്റ് ആവും, ഇന്നെങ്കിലും സായി കൃഷ്ണ പൊട്ടിത്തെറിക്കും. ഇന്ന് നമ്മളിങ്ങനെ സായിയുടെ ഓരോ ദിവസങ്ങളും, സായി അവിടെ എഴുപതോ എൺപതോ ദിവസം ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ എല്ലാം നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഒരു ദിവസം കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല, പിറ്റേത്തെ ദിവസം സായി എന്തെങ്കിലും ചെയ്യും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ നമ്മൾ വെയിറ്റാക്കി വെയിറ്റാക്കി നമുക്ക് തന്നെ അവസാനം മടുത്തു. അതായത് അവസാന നിമിഷം സായി കൃഷ്ണ ഒന്നും ചെയ്യാണ്ട് ആ ഒരു പെട്ടിയിലെ ക്യാഷുമായി വന്നു. നോക്കുക, സായി അതിൻ്റെ അകത്ത് ഒരിത്തിരി പോലും സൗണ്ടിൽ സംസാരിച്ചിട്ടില്ല. അതായത് സായിയുടെ കണ്ടന്റ് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ വലിയ മനുഷ്യനാണ് സായി. സായിക്ക് വലിയ എല്ലാം, അതായത് കേരളത്തിൽ അവനല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ ഇത്തരത്തിൽ ഇത്ര ക്ലിയറായി കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റൂല, ഇത്ര ഒരു ഗത്തുണ്ടാവൂല, നമ്മളൊക്കെ നോക്കും.
അപ്പോൾ അതിൻ്റെ അകത്ത് പോയി സായി കൃഷ്ണ ചെയ്തത് എന്താണ്? ടൗസറും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പ്രേക്ഷകർക്ക് ഇത് കലിയായി. അതായത് ഞാനടക്കം ഞാനും നിങ്ങളും സായിക്ക് അത്രമാത്രം സപ്പോർട്ട് കൊടുത്തവരാണ്, സായിൻ്റെ ഗെയിം കാണാൻ വെയിറ്റ് ആക്കിയവരാണ്. അവിടെ പോയി, അതായത് യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ അദ്ദേഹം പറയുന്ന അഭിപ്രായത്തിൻ്റെ ഒരംശമല്ല, ഒരംശത്തിൻ്റെ അംശം പോലും സായി കൃഷ്ണ അവിടെ കാണിച്ചിട്ടില്ല. അതാണ് ഇന്ന് സായി ഊക്കു നേടുന്നത്. നോക്കുക, സായി കൃഷ്ണ എവിടെ അപ്ര എവിടെ പരിപാടി അവതരിപ്പിച്ചാലും സായി കൃഷ്ണ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം അദ്ദേഹം ഇടുന്ന കണ്ടന്റിന്റെ താഴെ അതിനാരും അദ്ദേഹത്തിന്റെ വിഷയത്തിന് ആരും സംസാരിക്കാറില്ല. അദ്ദേഹത്തിന് ഒരായത് ഊക്ക് കമന്റായിരുന്നു ആദ്യ നിമിഷങ്ങളിൽ സായി കൃഷ്ണക്ക് കൊടുത്തു കൊടുത്തോണ്ടിരുന്നത്. നോക്കുക, അതിനുശേഷം സായി കൃഷ്ണ കുറെ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. സായി കൃഷ്ണ ഇങ്ങനെ എങ്ങനെയായിട്ടാണ് സായി കൃഷ്ണ മുന്നോട്ട് പോയത്. ഇപ്പൊ നോക്കുക, സായി കൃഷ്ണയുടെ കണ്ടന്റിന് താഴെ ആരും അത്ര മോശമായ രീതിയിലൊന്നും സംസാരിക്കാറില്ല. അങ്ങനെ വിട്ടു കഴിഞ്ഞു. സായി കൃഷ്ണ വേറെ എവിടെയെങ്കിലും പോയി ട്വന്റി ഫോറോ ഈ ന്യൂസ് എയ്റ്റീനോ ഇങ്ങനെ എവിടെ എവിടെയെങ്കിലും പോയി ഒരു ഒരു വിഷയം സംസാരിച്ചാൽ അതിൻ്റെ താഴെ വരുന്ന കമന്റാണ് പ്രേക്ഷകർ കലി തീർക്കുകയാണ്. ഒരു കാര്യം ഞാൻ കൂടി ഞാൻ പറയുന്നുണ്ട്, അതായത് സായിയെ ഇത്രമാത്രം വെറുക്കാനുള്ള കാരണം ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം സായി ഒരു സോറിയൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾ വിചാരിച്ച പോലെ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു വീഡിയോസ് ഇട്ടിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. സായി എന്ത് ചെയ്തു, പോയി വന്നതിന് ശേഷം വീണ്ടും സായിയുടെ പണ്ട് പണ്ടത്തെ മുമ്പത്തെ പോലെ ആരെങ്കിലും കേൾക്കോ? ഞാനിപ്പോൾ സത്യം പറയാം, ഞാനിപ്പോൾ സായിയുടെ ഒരു വീഡിയോസും കാണാറില്ല. ആ ഫ്രണ്ട്സ്, നമുക്ക് ഏതായാലും കമന്റ് ഒന്ന് കുറച്ച് വായിച്ച് നോക്കാം. ഞാൻ ഇങ്ങനെ വായിക്കുന്നത് പണ്ട് സായും ഇങ്ങനെ കുറേ കമന്റ് വായിച്ചിരുന്നു. കർമ്മ എന്ന് പറയുന്നില്ല, അത് അത് അങ്ങനെ തന്നെ നിങ്ങളും വിചാരിച്ചാൽ മതി. കമന്റ് വായിച്ചപ്പോൾ മനസ്സിലായി അയാളുടെ സ്വാധീനം നിങ്ങൾക്ക് മനസ്സിലായില്ല. അതിനുശേഷമുള്ള ഒരു ഒന്ന് നമ്മൾ വായിക്കാം. ആസ്മിയോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ് ഇയാളെ പോലെയുള്ളവരെ ചർച്ചയ്ക്ക് വിളിച്ച് വില കളയരുത്. നോക്കുക, ആസ്മിയോട് പറയുന്നുണ്ട് നിന്റെ വില നീ കളയരുത്. അതിനുശേഷമുള്ള കമന്റ്, ട്വന്റി ഫോറിന്റെ നിലവാരം നോക്കിയോ അരിയണ്ണനെ പിടിച്ചിരുത്തിയിരിക്കുന്നു. എന്താണ്, ഞാൻ മലയാളം വായിക്കുന്നത് ചെറിയതാണ്, ഞാൻ കാസർഗോഡ് ആയതുകൊണ്ട് ഞാൻ കന്നഡ മീഡിയമാണ്, ഞാൻ പിന്നെ പഠിച്ചതാണ് നോക്കി. അതിനുശേഷമുള്ള കമന്റ് നോക്കുക, എന്തൊക്കെ എന്തൊക്കെ അഹഹ ബെസ്റ്റ് ആളെയാണല്ലോ ചർച്ചയ്ക്ക് കിട്ടിയത്. ഇങ്ങനെയൊക്കെയാണ് നാനൂറ്റി പത്ത് കമന്റിൽ മുന്നൂറ്റി അമ്പത് പ്ലസ് കമന്റ് സായിക്ക് എതിരെ തന്നെയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട് കൃഷ്ണ, അതായത് സായി കൃഷ്ണയോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ചാനൽ ചർച്ചയ്ക്ക് പോയി ഇരിക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അതായത് നിന്റെ ഇഷ്ടമാണ്, ഞാനിക്കൊന്നും പറയാനില്ല. പ്രേക്ഷകരോട് പറയാനുള്ള, പ്രേക്ഷകരോട് ഒരിക്കലും ഇത് എങ്ങനെ എടുക്കും എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഏതായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ചെറുതായിട്ട് സായി കൃഷ്ണയ്ക്കുള്ള, അതായത് ഞാനടക്കമുള്ള പ്രേക്ഷകർക്ക് സായിയോടുള്ള കളി എന്താണെന്ന് അത് മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.